ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 13-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 32 മുതലുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നാം ഇപ്രകാരം കണ്ടുമുട്ടുകയാണ്: ആകയാൽ മക്കളെ, എൻ്റെ വാക്കുകൾ ശ്രവിക്കുവിൻ, എൻ്റെ മാർഗങ്ങൾ പിന്തുടരുന്നവർ ഭാഗ്യവാന്മാരാണ്. പ്രബോധനം കേട്ട് വിവേകികളായി തീരുവിൻ, അതിനെ അവഗണിക്കരുത്. എൻ്റെ പടിവാതിക്കൽ അനുദിനം കാത്തുനിന്ന് എൻ്റെ വാതിലുകളിൽ ദൃഷ്ടി ഉറപ്പിച്ച് എൻ്റെ വാക്കു കേൾക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു, കർത്താവിൻ്റെ പ്രീതി നേടുകയും ചെയ്യുന്നു. എന്നാൽ എന്നെ കൈവിടുന്നവൻ തന്നെ തന്നെ ദ്രോഹിക്കുന്നു, എന്നെ വെറുക്കുന്നവൻ മരണത്തെയാണ് സ്നേഹിക്കുന്നത്. തിരുവചനത്തിലൂടെ വളരെ ശക്തമായിട്ട് ദൈവം പറയുകയാണ്, ദൈവികമായ ജ്ഞാനത്താൽ നിറയപ്പെടാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ഈ മരിയൻ തീർത്ഥാടനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം ആഴമായിട്ട് ധ്യാനിക്കുകയാണ്. പരിശുദ്ധ അമ്മ ദൈവികമായ ജ്ഞാനത്താൽ നിറയപ്പെട്ട വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നോക്കിക്കേ, ഭൗതികമായ ജ്ഞാനം അന്വേഷിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് പരിശുദ്ധ അമ്മ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെടുവാനും ദൈവികമായ ജ്ഞാനം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിമിഷങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ വിനയഭാവത്തോടുകൂടെ അതിനെ തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും അനുഗ്രഹമാക്കുവാനും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സാധ്യമാവുകയാണ്. ജ്ഞാനം വിളിച്ചു പറയുന്നതും അറിവ് ഉച്ചത്തിൽ പ്രഘോഷിക്കുന്നതും കേൾക്കുന്നില്ലേ? വീഥികളിലും വഴിയരികളിലും കുന്നുകളിലും അവൾ നിലയുറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ദൈവികമായ ജ്ഞാനത്താല് നിറയപ്പെടുവാനായിട്ട്, ജ്ഞാനമാണ് ഞാൻ, എൻ്റെ വാസം വിവേകത്തിലും അറിവ് വിവേചന ശക്തിയിലും എനിക്ക് ഉണ്ട്. തിരുവചനത്തിലൂടെ നമ്മൾ ശക്തമായിട്ട് കാണുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം നോക്കിക്കേ, ഈ വിവേകത്തോടു കൂടി ആയിരിക്കുവാനും വിവേചന ശക്തിയോട് കൂടെ ആയിരിക്കുവാനും പരിശുദ്ധ അമ്മയ്ക്ക് ജീവിതത്തിൽ സാധ്യമാവുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രയാസമുണ്ടായപ്പോഴും ഏതെല്ലാം രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായപ്പോഴും പരിശുദ്ധ അമ്മ ദൈവിക ജ്ഞാനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ദൈവത്തിന്റെ അരുളപ്പാടുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവിക ജ്ഞാനം ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴൊക്കെ പരിശുദ്ധ അമ്മ അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാവുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, പൂർണ്ണ ഗർഭവതിയാർന്നപ്പോൾ ബത്ലഹേമത്തേക്ക് അവിടെ യാത്രയാവുകയാണ്. ആ രാത്രി തന്നെ യേശുവിനെയും കൊണ്ട് പലായനം ചെയ്യാനായിട്ട് ദൈവിക അരുളപ്പാടുണ്ടായപ്പോൾ അതിനോട് സഹകരിക്കാനായിട്ട് പരിശുദ്ധ അമ്മ ജീവിതത്തിൽ തയ്യാറാവുകയാണ്. പരിശുദ്ധ അമ്മയെ പോലെ നമ്മുടെയും ജീവിതത്തിൽ പ്രിയമുള്ളവരെ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെടാനായിട്ട് സാധിക്കണം. എപ്പോഴാണ് ഈ ദൈവിക ജ്ഞാനം ജീവിതത്തിലേക്ക് വരുന്നത്? അത് ആഴമായ പ്രാർത്ഥനയിലും ആഴമായ നിശബ്ദതയുടെ ആഴങ്ങളിലുമാണ്. ആഴമായ പ്രാർത്ഥനയും ആഴമായ നിശബ്ദതയാലും നിറയപ്പെടാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. ഇന്നത്തെ ലോകത്തേക്ക് നോക്കിയാൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഇൻസ്റ്റന്റ് പ്രയറുകളും അല്ലെങ്കിൽ ബഹളങ്ങളും കോലാഹലങ്ങളുടെയൊക്കെ നടുവിലേക്ക് നിൽക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഒരല്പസമയം നിശബ്ദമായിട്ടിരിക്കാനായിട്ട്, ഒരല്പസമയം ഏകാഗ്രമാകാനായിട്ട്, ഒരല്പസമയം തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ ഒന്നാഴപ്പെടാനായിട്ട് ജീവിതത്തിൽ സാധിക്കുന്നില്ല. യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, അവൻ മലം പ്രദേശങ്ങളിലേക്കും വിജനദേശത്തേക്കും മരുഭൂമിയിലേക്കും പോയി ഏകാന്തതയിൽ അവൻ പ്രാർത്ഥിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ദൈവത്തിൽ നിന്നുള്ള അരുളപ്പാട് അവൻ്റെ ജീവിതത്തിലുണ്ടാകാനായിട്ട്, പിതാവിൻ്റെ സ്നേഹത്തെ അനുഭവിക്കുവാനായിട്ട്, പിതാവിൻ്റെ രക്ഷാകര പദ്ധതിയെ അനുനിമിഷം ജീവിതത്തിൽ മനസ്സിലാക്കാനായിട്ട്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയും ജീവിതത്തിൽ ഈ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെടുവാനായിട്ട് വചനം വളരെ ശക്തമായി നമ്മളോട് പറയുകയാണ്, ആകയാൽ മക്കളെ, എൻ്റെ വാക്ക് ശ്രവിക്കുവിൻ, എൻ്റെ മാർഗങ്ങൾ പിന്തുടരുന്നവർ ഭാഗ്യവാന്മാർ. വചനം വളരെ ശക്തമാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 32-ാമത്തെ വാക്യം നമ്മളോട് പറയുകയാണ്, ആകയാൽ മക്കളെ, എൻ്റെ വാക്ക് ശ്രവിക്കുവിൻ, എൻ്റെ മാർഗങ്ങൾ പിന്തുടരുന്നവർ ഭാഗ്യവാന്മാരാണ്. നമ്മുടെയും ജീവിതത്തിൽ അനുനിമിഷം ദൈവികമായ അരുളപ്പാടുകൾ സ്വീകരിക്കാനായിട്ട് പലപ്പോഴും ആളുകളെ കണ്ടുമുട്ടാറുണ്ട്. പരാജയങ്ങളുമൊക്കെ ആയിട്ട് വരുമ്പം, വിഷമതകളൊക്കെ ആയിട്ട് വരുമ്പോൾ കണ്ടുമുട്ടാറുണ്ട്. അതിൻ്റെ വലിയൊരു കാരണമെന്ന് പറയുന്നത് ഈ ദൈവികമായ ജ്ഞാനത്തെയും ദൈവികമായ അരുളപ്പാടും കേൾക്കാൻ കാത്തു നിൽക്കാതെ പലപ്പോഴും ജീവിതത്തിൽ മുന്നേറുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവികമായ ജ്ഞാനത്താൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിക്കാനായിട്ട് ഈ മരിയൻ തീർത്ഥാടനത്തിൻ്റെ 13-ാമത്തെ ദിനത്തിൽ നമുക്കും ഒന്ന് ചേർന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം.
കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവികമായ ജ്ഞാനത്താൽ നിറയപ്പെടുവാൻ, ദൈവിക അരുളപ്പാടുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ എനിക്ക് കൃപയും അനുഗ്രഹവും നൽകണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.